എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2026 പുതുവർഷത്തെ അത്തം നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അത്തം നക്ഷത്രം വരുന്നത് കന്നിരാശിയിലാണ്. കന്നിരാശിയിൽ വരുന്ന അത്തം നക്ഷത്രക്കാരുടെ ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കാം. സർവേശ്വര കാരകനായിട്ടുള്ള വ്യാഴം 2026 ജൂൺ 2 വരെ 10-ലും തുടർന്ന് 11-ലും സഞ്ചരിക്കുന്നു. ശനി 7-ലും രാഹു 6-ലും കേതു 12-ലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷഫലമാണ് ഇവരെ കാത്തിരിക്കുന്നതെന്നുണ്ടെങ്കിലും ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്ന കാലയളവായിരിക്കും. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പല നേട്ടങ്ങളും ഔദ്യോഗിക രംഗത്ത് ഈ രാശിക്കാർ, ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ലഭിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. വിദേശ ജോലി ആഗ്രഹിച്ച് വളരെ നാളായി കാത്തിരിക്കുന്നവർക്ക് പലവിധ തടസ്സങ്ങളും ഇക്കാര്യത്തിൽ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം മാറി വിദേശ ജോലിക്കുള്ള അനുമതി പത്രം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ പൊതുവിൽ വന്ന് ചേരുന്ന സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് പഠിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്കും അതിനുള്ള അനുമതി പത്രമൊക്കെ വിസയുമൊക്കെ റെഡിയായി കിട്ടുന്ന ഒരു കാലയളവായിരിക്കുള്ളൂ. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർക്കൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എങ്കിലും ദാമ്പത്യപരമായിട്ട് ഈ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ദാമ്പത്യപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ അതൊക്കെ രമ്യതയോടെ പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. എങ്കിലും വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഈ രാശിക്കാർക്ക് പലവിധ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം വന്ന് ചേരാനും അതിലൂടെ പലവിധത്തിലുള്ള അംഗീകാരങ്ങൾക്കുമൊക്കെ സാധ്യതയുള്ള ഒരു വർഷമാണ്. പൊതുവിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കുള്ളൂ 2026 ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.